എന്ത്?
എന്ത് ബീച്ചായിരുന്നു?
സുപ്പട
ആ, സുപ്പട കിച്ചുട്ടു ബീച്ചാണ് ഗൈസ്.
താന്നി ബീച്ച്.
താന്നി ബീച്ചാണ് ഗൈസ്. എനിക്ക് എന്റെ പേര് അറിയണം, നിങ്ങൾ കാണിച്ചു തരാം. അയ്യോ, ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം ഇരിക്കുന്ന മക്കളെ. എന്നെ അവിടെ ഉടങ്ങാൻ ഇങ്ങോട്ട് ഇറക്കം കൊണ്ട് നിങ്ങൾ പോകും. Welcome back to our YouTube channel. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് ഒയാസിസ് മൊബൈൽസിന്റെ ടൂറിന് പോവുകയാണ്. നമ്മളെല്ലാവരും കണ്ടോ, ഒയാസിസ് മൊബൈൽസിന്റെ ആൾ, പിന്നെ അടുത്തുള്ള ആൾ. ഇവനെ പിന്നെ നമ്മൾ കാണിക്കേണ്ട എല്ലാത്തിലും കൂടെ ഉണ്ട്, കൂടെ ഉള്ളൊരു മുഖമാണത്. നമ്മുടെ മുതലാളി വണ്ടി ഓടിക്കുകയാണ്. അതെ, ക്രിസ്മസ് ഒക്കെ വന്നു. ക്രിസ്മസ് ഡേ ആണ്. നമ്മൾ കറങ്ങാൻ പോണേ കേട്ടോ. കറങ്ങാൻ പോണ വേറെ ഒന്നുമില്ല, നമ്മുടെ ഡാനിഷന്റെ വീട്ടിലാണ് കേട്ടോ പോണേ. അപ്പൊ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോയിലോട്ട് പോകാം. കണ്ടോ, കരയുന്ന പാട്ടൊക്കെ ഇട്ട് ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്ത് പോവാണ് ഗൈസ്. ഓ ശരി, ഓ ശരി ശരി. നിങ്ങൾ വിചാരിക്കും എല്ലാ ആക്സിഡന്റിലും എന്റെ ഭർത്താവ് ഇങ്ങനെ ചെന്ന് നിൽക്കുമല്ലോ എന്ന്. ഇത് ഇങ്ങേരുടെ സ്ഥിരം ഒരു പരിപാടിയാണ് കണ്ടോ, ചൊറിഞ്ഞൊറിഞ്ഞ് ചെന്ന് നിൽക്കുന്നത്. പിന്നെ ഇനി കൂടുതലൊന്നും ഞാൻ പറയാനില്ല, നിങ്ങൾ തന്നെ ബാക്കി കണ്ടോ. ആക്സിഡന്റ് സ്ഥലങ്ങളിൽ പോവുക, നടന്നവരുടെ അടുത്ത് വിഷമം തിരക്കുക, തിരിച്ചിങ്ങനെ വരിക, ഇതിങ്ങേരുടെ ഒരു സ്ഥിരം ഒരു പരിപാടിയാണ്. സാറായിട്ട് ചെന്ന് നിൽക്കുകയാണ് കേട്ടോ. നോക്കി ഒന്നുമില്ല എന്നറിഞ്ഞു പണം തിരിച്ചു വരും. മിക്കവാറും ഉടക്കുന്നെങ്കിൽ രണ്ടുപേർക്കും കാര്യം തേപ്പും കൊടുത്ത് ഇങ്ങനെ മിക്കവാറും പിടിച്ച് പോലീസ് കൊണ്ടുപോവുകയും ചെയ്യും എന്നുള്ള പരിപാടിയാണ്. അതാ വരെയാണ് കേട്ടോ. അയ്യോ അയ്യോ, നോക്കുന്നേ കണ്ട സ്വന്തം വണ്ടി പോലെ നിൽക്കുന്ന ഗിടിപിടി കൈയൊക്കെ വെച്ച്. ആ കണ്ട സീനില്ല. അങ്ങനെ സാറ് വരെയാണ് കേട്ടോ. ഇത് ഇങ്ങനെ സ്ഥിരം ഒരു പരിപാടിയാണ്. ഇങ്ങനെ വിചാരിച്ചോ, ആ സ്വന്തം വണ്ടിയിൽ നോക്കുക വേണ്ടി കിട്ടിയെന്ന് ഇല്ല. അപ്പം വന്നിട്ട് പ്രസംഗിക്കും, നമുക്ക് കേൾക്കാം.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല, ചേട്ടൻ ഇടപെടേണ്ടി വന്നില്ല അല്ലേ?
ഇല്ലില്ല, ആ പിള്ളേർ അതിനകത്തുണ്ടായിരുന്നു, അതാ നമ്മൾ നോക്കിയത്.
ആ ശരി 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 ചേട്ടാ.
വ്ളോഗ് എടുത്തോ?
ആ ഒന്നുമില്ല ചേട്ടാ.
നമ്മളെല്ലാം സഹായിക്കണം.
അതെ അതെ, മനസ്സിലായി.
ഓട്ടോക്കാരൻ്റെ അതിനകത്ത് കുഴപ്പമാ. പുള്ളി പറയാ, 1 കിലോമീറ്റർ മുന്നേ ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടിരുന്നു, നീ കണ്ടില്ലേ? അത് പറയുമ്പോഴേ 1 കിലോമീറ്റർ മുന്നേ
അപ്പുറത്താളെ തിരികെ ഇട്ടിരുന്ന ഇൻഡിക്കേറ്റർ ആയിരിക്കും.
വീഡിയോ എടുക്കുന്നില്ലെന്ന് ചോദിച്ച് ചോദിച്ച് ഗൈസ്, നമ്മൾ ഡാൻസ് കണ്ട വീട്ടിൽ വന്നു കേട്ടോ. ഈ ജനലിന്റെ ഒരു സൈഡ് നോക്കിയാൽ കടൽ കാണാം, മറ്റേ സൈഡ് നോക്കിയാൽ കായൽ കാണാമെന്നാണ് നമ്മുടെ ഡാൻസ് അണ്ണൻ പറഞ്ഞു തന്നെ. ഇപ്പം നമുക്ക് കാണാം കേട്ടോ. ഇല്ല, എന്താ സംഭവം ഉണ്ട്, നമുക്ക് നോക്കാം.
കുഞ്ഞു കടല് കണ്ടോ?
പാവം പിടിച്ച കടലല്ലടേ, ഇത് കായൽ. കണ്ടോ, വീടിന്റെ മുകളിൽ നോക്കുമ്പോൾ തന്നെ നമുക്ക് കായൽ കാണാൻ പറ്റും കേട്ടോ.
നമ്മളെല്ലാത്തിനും
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കേട്ടോ.
ലോക.
മുട്ടയും ഏത്തപ്പഴം. അയ്യോ പാവാട. പാവാട.
കിളിച്ചോ? നട്ടു വെച്ചത് കിളിച്ചോ?
ഞാൻ കാറിൽ പോവാം.
അങ്ങനെ ഗൈസ് നമ്മൾ ഡാനിഷറിൻ്റെ വീടിൻ്റെ അടുത്തുള്ള കടലിലേക്ക് എന്ന് പറയുമ്പോൾ ബീച്ചിലേക്ക് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പം നമുക്ക് വഴി അറിയാത്തത് കൊണ്ട് ഡാനിഷണ്ണനും വൈഫ് എന്താ ഫ്രണ്ടിൽ നിന്ന് പോവുകയാണ്. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നൈസായിരുന്നു കേട്ടോ. ഈ ഒരു സമയത്തിന് ഇങ്ങനെ ബീച്ചിലൊക്കെ പോകുമ്പോൾ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇവർക്ക് എന്നും ഉള്ളപ്പോൾ ഇവർക്കൊരു വില കാണത്തില്ല. നമ്മൾ ദൂരെ നിന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ഒക്കെയാണ്. ഇവിടെ വന്നപ്പോഴേ ഭയങ്കര കാറ്റും പിന്നെ ഈ കടലിൻ്റെ സൗണ്ടും ഒക്കെ ആയിരുന്നു. മൊത്തം ഭയങ്കര ഹാപ്പിയാണ്.
ഗൈസ്, അങ്ങനെ കടലെത്തിയിരിക്കുന്നു.
എങ്ങനെ ഓഫ് ചെയ്യും അറിഞ്ഞും കൂടാ. ഒന്ന് ഓഫ് ചെയ്യടേ. അങ്ങനെ ഗൈസ്, അയ്യേ, അങ്ങനെ ഗൈസ് നമ്മൾ കടലിൽ വന്നിരിക്കുന്നു. നമ്മൾ കടലിൽ വന്നിരിക്കുകയാണ് കേട്ടോ. Sorry, beach. ആ സൈഡ് കായലും ഈ സൈഡ് കടലുമാണ് കേട്ടോ. അങ്ങനെ കടലും കായലും സംഗമിക്കുന്ന ഒരു സ്ഥലത്താണ് ഗൈസ് നമ്മൾ വന്നേക്കുന്നത്. പേര് എന്തോ ബീച്ചായിരുന്നു?
എന്ത്?
എന്തോ ബീച്ചായിരുന്നു?
സുപ്പട താന്നി വിട്ടു.
ആ, സുപ്പടക്കി ചുട്ടു ബീച്ചാണ് ഗൈസ്.
താന്നി ബീച്ച്.
താന്നി ബീച്ചാണ് ഗൈസ്. എനിക്ക് എന്റെ പേര് അറിയണം, നിങ്ങൾ കാണിച്ചു തരാം. അയ്യോ, ഉപ്പിലിട്ട സാധനങ്ങളെല്ലാം ഇരിക്കുന്ന മക്കളെ. എന്നെ അവിടെ ഉടങ്ങാൻ ഇങ്ങോട്ട് ഇറക്കം കൊണ്ട് നിങ്ങൾ പോ.
നമുക്ക് ഇവിടെ എവിടെയാണ് ഇറങ്ങേണ്ടത്?
ആര് പറഞ്ഞു? വണ്ടി ഒതുക്കിയിടണ്ട എവിടെയും.
അവരൊക്കെ അവിടെ ഇറങ്ങിയടേ.
ഇവിടെ നിന്ന് വണ്ടി ഇറക്കാനൊന്നും പറ്റത്തില്ല, ഭയങ്കര കട്ടിങ്ങാ.
തേങ്ങ വീഴും. തേങ്ങ ഉണങ്ങ തേങ്ങ
അയ്യോ, തേങ്ങ വീഴുമെന്ന്. അല്ല, ഭയങ്കര കട്ടിങ്ങാണ് ആ സൈഡ്.
ഗൈസ്, ഉണക്കത്തേങ്ങ കിടക്കുന്നുണ്ട്.
പിന്നെ അവിടെ കാർ ഇറക്കിയിട്ടിരിക്കണതാ.
അത് പൈസ ഉള്ളവന്റെ കാറ്. നമ്മൾ പാവപ്പെട്ടവ EMI കിട്ടെടുത്ത കാറാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ ഇച്ചിരി വിഷമിക്കണം. പിന്നെ അപ്പൊ നമുക്ക് കടൽ ഗൈസ് നമ്മളിവിടെ വന്നു കേട്ടാ.
ബീച്ചിൽ.
ആ കണ്ടോ, പട്ടമൊക്കെ പറിക്കുന്നല്ലേ ഇവിടെ. എൻ്റെ മറ്റേ ട്രൈപ്പോഡ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയാണ് നോർമലി വ്ളോഗേഴ്സ് വീഡിയോ പിടിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെയാണ് സത്യം പറഞ്ഞ വ്ളോഗ് എടുക്കാൻ ഗൈസ്. അങ്ങനെ നമ്പോലനും നമ്പോലനും കമ്പനി ആയിട്ടുണ്ട് കേട്ടോ. പാവം
എന്നോട് പറയുന്നത്.
നോക്കടാ. അയ്യോ അത് വീഴും. അയ്യോ പാവല്ലേ നന്ദു.
ഒന്നും ചെയ്യില്ല. നൈസ് ഫീലാണ് കേട്ടോ. കുതിരയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, വേറെ ഒന്നുകൂടെ ഉണ്ട്. എടേ നോക്കണേ, അടുത്തൊരു പട്ടിക്കുട്ടി. തൊട്ടല്ലേ കുഞ്ഞു?
അതും പോയി.
നന്ദൂട്ടൻ പട്ടമൊക്കെ ചോദിക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ പട്ടം ഇവിടെ വന്നപ്പോഴത്തേക്കും നന്ദൂട്ടനെ എല്ലാവരും ഫോട്ടോ എടുപ്പൊക്കെ തുടങ്ങി. പക്ഷെ പട്ടം വാങ്ങിക്കാനായിട്ടില്ല. ഇതെനിക്ക് തോന്നുന്നു അവരാരോ എവിടെന്നോ മേടിച്ചോണ്ട് വന്നിട്ട് ഈ പറത്തുവാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനത്തെ കാര്യമാണ്. പിന്നെ നന്ദൂസ് ഇവിടെ മണ്ണിലും കിടപ്പ് തുടങ്ങി കേട്ടോ. അവിടെ എല്ലാവരും വന്ന് ഫോട്ടോ എടുക്കുന്നത് ഞങ്ങൾ കുറച്ച് ഇനി അങ്ങോട്ട് പോകും കേട്ടോ. പിള്ളേരെല്ലാവരും കൂടെ വരുന്നു. നന്ദപ്പ ഭയങ്കര ഹാപ്പി ആട്ടോ. എല്ലാവരും അവളെ കല്ലൂന്നൊക്കെ വിളിച്ചോണ്ടൊക്കെ വരുന്ന കുഞ്ഞിന് ഭയങ്കര ഹാപ്പി. ഇനി നമ്മളിനി അവിടെ നിന്ന് അങ്ങോട്ട് ഇച്ചിരി അങ്ങ് മാറി മാറി.
മണ്ണിടട്ടെ.
സൂര്യൻ ഇതാ താഴ്ന്നു പോവാ. ഒരു മൂടത്തെ, ഒരു മൂടത്തെ അങ്ങോട്ടൊക്കെ ചിരിച്ചേ. ബൈ, ടാറ്റ ടാറ്റ.
പോട്ടെ.
അങ്ങനെ ഗൈസ്, നമ്മുടെ ഡാൻസറിന്റെ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇത് വ്ളോഗ്. നമ്മളിവിടെ നിന്ന് പോവുകയാണ്. ബീച്ചിലൊക്കെ ഒന്ന് നൈസായിരുന്നു. നന്നോട്ട് ഐസ്ക്രീം തിന്നു. ഗൈസ്, അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ആഘോഷം ഒരു കേക്ക്, ഒരു വൈന്, അത്രേ ഉള്ളൂ കേട്ടോ. കുപ്പി ഭയങ്കര സുഖപ്പാണ്. എന്റെ മോന്തെല്ലാം പോയി. ശബ്ദമൊക്കെ കേട്ട്.
ഇതോ.
കള്ളമാണത്.
കേക്ക് വേണോടാ?
ജിത്തുവേ, പോവാടേ.
ജിത്തുവേ, ജിത്തുവേ, ബാ. ഡ്യൂപ്ലിക്കേറ്റ് അടിക്കുന്നു.